വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മാവ് കോരി ഒഴിക്കാം. ഇതുപോലെ നിറച്ചൊഴിക്കരുത്, ഒരു മുക്കാ ഭാഗമാക്കിയിട്ട് ഒഴിക്കുക. നമ്മുടെ ഉണ്ണിയപ്പം പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി ഒരു അരിപ്പയിലേക്ക് മാറ്റാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LS Nature World സ്വാഗതം. ഇന്ന് നമുക്ക് പഴയ കാലത്തൊക്കെ നമ്മുടെ വീടുകളിൽ അരി അരച്ചുണ്ടാക്കുന്ന ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഉണ്ണിയപ്പം തയ്യാറാക്കാനായി 250 ml 2 cup പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകി വെള്ളം ക്ലിയർ ആവണ വരെയും കഴുകി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു 6 മണിക്കൂർ കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. 6 മണിക്കൂറായി നമ്മുടെ അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു അരിപ്പയിലേക്ക് വാരി വയ്ക്കാം. അരിയുടെ വെള്ളം പോട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ പാത്രത്തിലേക്ക് ഞാൻ 300 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ആ ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കാം. അതിനായിട്ട് ശർക്കരയിലേക്ക് നമുക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഉരുക്കിയെടുക്കാം. ശർക്കര നന്നായി ഉരുകി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിനി തണുക്കാനായിട്ട് വെക്കാം. നമുക്ക് അരി അരച്ചെടുക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് പകുതി അരി ഇടാം. ഇതിലേക്ക് നമുക്ക് ഉരുക്കി വച്ചിരിക്കുന്ന ശർക്കര ചെറിയ ചൂടുള്ളൂ, ആ ചൂട്ടോടെ ചെറിയ ചൂട്ടോടെ നമുക്കിതിലേക്ക് പകുതി ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് അരച്ചു കൊണ്ടുവരാം.
അരി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഒരു ചെറിയ ഒരു തരിതരിപ്പോട് കൂടിയിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇതിൽ ഞാൻ വെള്ളം കൂട്ടിയിട്ടില്ല. ഇതിൽ ശർക്കര പകുതി ശർക്കര ഉരുക്കിയതാണ് ചേർത്തത് അരച്ചെടുത്ത്. ഇനി ബാക്കിയുള്ള അരി ഇടാം. ഈ അരിയിൽ ചെറിയ നനവുണ്ട്, അതുകൊണ്ട് നമുക്ക് വെള്ളം ഒഴിക്കേണ്ടി വന്നില്ല. ഇനി ഇതിലേക്ക് 3 പാളയം തോടൻ പഴമാണ് ഇടുന്നത്. അത് 3 പഴം ഒരു 150 ഗ്രാമോളം ഉണ്ടാവും. തൊലി കളഞ്ഞാൽ ഒരു 150 ഗ്രാം പഴം ഉണ്ടാവും. ഇനി ഇതിലേക്ക് ശർക്കര പാനി, ബാക്കിയുള്ള ശർക്കര പാനിയും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കല്ലൊക്കെ മാറ്റി കളഞ്ഞ് അരിച്ചു വെച്ച ശർക്കര പാനി. ഇതിൽ ഞാനൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഇത് ഞാൻ അരച്ചെടുത്തിട്ട് വരാം. ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ച് ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളൊരു ദോശമാവിൻ്റെ പാകത്തിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരം വേണ്ടി വരും. അത് നമുക്ക് വറുക്കാനായിട്ട് ഗ്യാസ് ഓൺ ചെയ്യാം. നാളികേരം വറുക്കാനായിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ചട്ടി അടുപ്പിൽ വയ്ക്കാം. ഇതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് നമുക്ക് നാളികേരം വറുത്തെടുക്കാം. ഇതിലേക്ക് ഇതുപോലെ ചെറുതായി കൊത്തി അരിഞ്ഞിട്ടുള്ള നാളികേരമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1/2 കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. നാളികേരം നന്നായി മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്ത് കോരിയെടുക്കാം. ഇതിൽ ഞാൻ എള്ളോ ചുക്കോ ഒന്നും ചേർക്കണില്ല. അത് ചേർക്കുന്നവർക്ക്, എള്ള് ചേർക്കുന്നവർക്ക് ഈ സമയത്ത് നമുക്ക് എള്ളിട്ടിട്ട് വറുത്തെടുക്കാം. ഞാനിപ്പോൾ നാളികേരം വറുത്തത് മാത്രമാണ് ഉപയോഗിക്കുന്നത്.
നമ്മുടെ നാളികേരം ചൂടാറിയിട്ടുണ്ട്. അത് നമുക്കിതിൽ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഈ മധുരം ഒന്ന് ക്രമീകരിക്കാനായിട്ട് നമുക്കൊരു നുള്ള് ഉപ്പ് ചേർക്കുന്നുണ്ട് ഇതിൽ. ഇതിലേക്ക് ഏലക്കായയും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ച പൊടിയാണ് ഇത്. ഞാനിതിൽ ഒരു ചെറിയ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ദോശമാവിൻ്റെ അയവിൽ ഞാനിങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരയ്ക്കാനായിട്ട് അരക്കപ്പ് വെള്ളമോളം എടുത്തിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് വെള്ളം ശർക്കര ഉരുക്കാനും കൂടി എടുത്തിട്ടുണ്ട്. മൊത്തം ഒരു കപ്പോളം വെള്ളം ഞാനിതിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു 8 മണിക്കൂറെങ്കിലും മാവ് നന്നായി പൊങ്ങി വരാനായിട്ട് മാറ്റി വയ്ക്കാം. 8 മണിക്കൂർ മുൻപ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉണ്ണിയപ്പത്തിൻ്റെ മാവാണിത്. ഇത് നന്നായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കാൻ ഒരു ഉണ്ണിയപ്പച്ചട്ടി വെച്ച് ഗ്യാസ് ഓൺ ചെയ്യാം. ഈ ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. എല്ലാ കുഴിയിലും ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഈ വെളിച്ചെണ്ണയിൽ കൂടെ ഞാൻ കുറച്ച് നെയ്യും കൂടി ഒഴിക്കുന്നുണ്ട്. പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ അമ്മയും മുത്തശ്ശിയൊക്കെ തയ്യാറാക്കുന്ന ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ടാണിത്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മാവ് കോരി ഒഴിക്കാം. ഇതുപോലെ നിറച്ചൊഴിക്കരുത്, ഒരു മുക്കാ ഭാഗമാക്കിയിട്ട് ഒഴിക്കുക. ഇനി നമുക്ക് തിരിച്ചിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതുപോലെ ഉണ്ണിയപ്പം നമുക്ക് തിരിച്ച് മറിച്ചിട്ട് മൂപ്പിച്ചെടുക്കാം. ഞാൻ ഗ്യാസ് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഉണ്ണിയപ്പം പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി ഒരു അരിപ്പയിലേക്ക് മാറ്റാം.
ഇതുപോലെ മറ്റുള്ള ഉണ്ണിയപ്പത്തിന്റെ മാവൊക്കെ കോരി ഒഴിച്ച് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇതിൽ പറഞ്ഞിരിക്കുന്ന അളവിൽ ഉള്ള അരിയും ശർക്കരയും പഴമൊക്കെ ചേർത്ത് എനിക്ക് 50 ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട്. ഇതേപോലെയുള്ള 50 ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട്. ഇതിൽ മധുരത്തിന്റെ അളവ് കുറവ് വേണ്ടവർ 300 ഗ്രാം ശർക്കരയ്ക്ക് പകരം 250 ഗ്രാം ശർക്കര എടുത്താൽ മതി. ഇതുപോലെ എല്ലാവരും ഉണ്ണിയപ്പം തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.